Hi guys, daily job അലേർട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് തൃശ്ശൂരിലെ അപ്കമിങ് ലുലു പ്രൊജക്റ്റിലേക്ക് വന്നിരിക്കുന്ന വേക്കൻസീസും കൊച്ചി ലുലു ഗ്രൂപ്പിലേക്ക് വന്നിരിക്കുന്ന വേക്കൻസീസുമാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. സോ ഇതുപോലെ നാട്ടിലും വിദേശത്തുമായിട്ടുള്ള നിരവധി തൊഴിലവസരങ്ങൾ നമ്മുടെ വാട്സാപ്പ്, ടെലിഗ്രാം ഗ്രൂപ്പിലൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്ത് ചെക്ക് ചെയ്ത് നോക്കുക. ഏതെങ്കിലും സ്പെസിഫിക് ആയിട്ടുള്ള കാറ്റഗറീസുള്ള വേക്കൻസീസ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. മാക്സിമം നെക്സ്റ്റ് വീഡിയോ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. So welcome back to my channel. First notification തൃശ്ശൂരിലെ അപ്കമിങ് ലുലു പ്രൊജക്റ്റിലേക്ക് വന്നിരിക്കുന്ന വേക്കൻസീസ് ആണ്. ഫസ്റ്റ് വന്നിരിക്കുന്നത് സൂ ഷെഫ് എന്ന് പറഞ്ഞ കാറ്റഗറിയിലേക്കാണ്. അതിലേക്ക് BHM with relevant experience ആണ് പറഞ്ഞിട്ടുള്ളത്. അടുത്തത് commis chef or DCDP എന്ന് പറഞ്ഞ പോസ്റ്റിലേക്കാണ്. അതിൽ തന്നെ നിരവധി കാറ്റഗറികളായിട്ടാണ് വേക്കൻസീസ് വന്നിട്ടുള്ളത്. South Indian, North Indian, continental, Chinese, Arabic, tandoor, baker, confectioner, shawarma maker, sandwich maker, pizza maker, grill maker, juice maker, chaat maker, salad maker എന്നിങ്ങനെ നിരവധി കാറ്റഗറികളായിട്ടാണ് വേക്കൻസീസ് വന്നിട്ടുള്ളത്. ലാസ്റ്റ് വന്നിരിക്കുന്നത് ബുച്ചർ ഓർ ഫിഷ് മോങ്കർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്കാണ്. Relevant experience in fish or meat cutting എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനായി നിങ്ങളുടെ CV വീഡിയോയിൽ നൽകിയിരിക്കുന്ന മെയിൽ ഐഡിയിലേക്ക് സെൻഡ് ചെയ്യാണ് വേണ്ടത്. CV send ചെയ്യുന്ന സമയത്ത് ഓരോ ജോബിനും ജോബ് കോഡ് കൊടുത്തിട്ടുണ്ട്. അത് സബ്ജക്റ്റിൽ കൊടുക്കാൻ മറക്കരുത്. ജൂലൈ 30-ന് മുൻപായി അപേക്ഷിക്കണമെന്ന് കൂടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അടുത്തത് ലുലു ഗ്രൂപ്പ് കൊച്ചിയിലേക്ക് വന്നിരിക്കുന്ന അക്കൗണ്ട്സ് എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞ കാറ്റഗറിയിലേക്കുള്ള വേക്കൻസീസ് ആണ്. ബാക്കി കമ്പനി റോൾസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ വീഡിയോയിൽ നൽകിയിരിക്കുന്നത് ചെക്ക് ചെയ്ത് നോക്കുക. ലിങ്ക്ഡിൻ വഴിയാണ് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടത്. BCom, MCom or MBA in finance along with 2 year experience വേണമെന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ബാക്കി ഇതിനെ പറ്റിയിട്ടുള്ള എല്ലാ വിവരങ്ങളും കമ്പനിയുടെ ഒഫീഷ്യൽ ലിങ്ക്ഡിൻ പേജിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്ത് ചെക്ക് ചെയ്ത് നോക്കുക. Thanks for watching.